നമസ്കാരം, ഞാൻ ഡോക്ടർ അനിൽ. കേന്ദ്ര പോലീസിൽ 11,970 സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷന്റെ ഏറ്റവും പുതിയ അപേക്ഷ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. താല്പര്യമുള്ളവരിലേക്ക് ഒക്ടോബർ 21 വരെ ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ കഴിയും. കേരളത്തിലും എക്സാമിനേഷൻ സെന്ററുകളുണ്ട്. ആകെ വേക്കൻസികൾ 11,927 ആണ്. ഇതേക്കുറിച്ച് കൂടുതൽ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. കാര്യങ്ങളൊക്കെ നിങ്ങൾ പൂർണ്ണമായിട്ടും മനസ്സിലാക്കാനായിട്ട് വീഡിയോ മുഴുവനായിട്ട് കാണുക. അതുപോലെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ കൊടുക്കാനും മറക്കരുത്. നമുക്കിതിന് വിശദാംശങ്ങൾ പരിശോധിക്കുക. നേരത്തെ പറഞ്ഞതുപോലെ കേന്ദ്ര പോലീസിലാണ് 11,927 ഒഴിവുകളാണ് ആകെയുള്ളത്. ഓൺലൈനായിട്ട് വേണം ഞാൻ അപേക്ഷിക്കാനായിട്ടുള്ളത്. സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷനാണ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. Central Armed Police Force sub inspector post 2861 വേക്കൻസികൾ. ഡൽഹി പോലീസ് കോൺസ്റ്റബിൾ എക്സിക്യൂട്ടീവ് 75,562 വേക്കൻസികൾ. ഹെഡ് കോൺസ്റ്റബിൾ, അത് assistant wireless operator, teleprinter operator 552 ഒഴിവുകൾ. കോൺസ്റ്റബിൾ ഡ്രൈവർ, അത് മെയിൽ കാൻഡിഡേറ്റ്സിനാണ്, 737 ഒഴിവുകൾ. സബ് ഇൻസ്പെക്ടർ 212. അങ്ങനെയാണ് ആകെ ഒഴിവുകളെന്ന കാര്യം മനസ്സിലാക്കുക. ഇതിലേക്കുള്ള ഡീറ്റെയിൽസ് ഒക്കെ www.ssc.gov.in site ലഭ്യമാണ്. ഈ സൈറ്റ് വഴിയാണ് നമ്മൾ ഓൺലൈനായിട്ട് അപേക്ഷിക്കുന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. നമ്മൾ അപ്ലൈ ചെയ്യേണ്ട കേരള അടങ്ങുന്ന കർണാടക റീജിയന്റെ വെബ്സൈറ്റ് കൂടി ഞാൻ പറയാം. www.ssckkr.kar.nic.in എന്നുള്ളതാണ്. സ്ത്രീകൾക്കും അവസരമുണ്ടെന്ന കാര്യം മനസ്സിലാക്കുക. പ്രായം പറഞ്ഞിട്ടുള്ള 18 വയസ്സിനും 25 വയസ്സിനും ഇടയിലുള്ളവർക്കാണ് അപേക്ഷിക്കാൻ കഴിയുക. SC STക്കാണെങ്കിൽ 5 വർഷവും OBC non ക്രിമിനലുകൾക്ക് 3 വർഷവും ഉയർന്ന പ്രായത്തിൽ ഇളവ് ലഭിക്കുന്ന കാര്യം ഇവിടെ മനസ്സിലാക്കുക. യോഗ്യത വേണ്ടത് +2 യോഗ്യതയാണ് വേണ്ടത്. +2 യോഗ്യതയിലേക്ക് അപേക്ഷിക്കാൻ കഴിയും. പുരുഷ ഉദ്യോഗാർത്ഥികളാണെങ്കിൽ ഒരു കായികക്ഷമതാ പരീക്ഷ വേളയിൽ ലൈറ്റ് മോട്ടോർ വെഹിക്കിൾ, അത് കാറും ടൂ വീലർ ഓടിക്കാനുള്ള ലൈസൻസ് ഹാജരാക്കണം എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. പ്രായം പറഞ്ഞിട്ടുള്ള പ്രായവും യോഗ്യതയൊക്കെ കാൽക്കുലേറ്റ് ചെയ്യുന്നത് 1 ജൂലൈ 2025 അടിസ്ഥാനമാക്കിയായിരിക്കും. ശമ്പളം 21,700 മുതൽ 69,100 എന്ന സ്കെയിലായിരിക്കും ശമ്പളം ലഭിക്കുക. സെലക്ഷൻ പ്രോസസ് പറയുകയാണെങ്കിൽ കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് ഉണ്ടാകും, കായികക്ഷമതാ പരീക്ഷ ഉണ്ടാകും, ശാരീരികക്ഷമതാ പരീക്ഷ ഉണ്ടാകും. അതിനുശേഷമായിരിക്കും മെഡിക്കൽ ചെക്കപ്പിന് ശേഷം ഫൈനൽ നിയമനം. അപ്പോൾ ഈ കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് 2025 ഡിസംബറിലും 2026 ജനുവരിക്കും ഇടയിലായിരിക്കും നടക്കുക എന്ന് പറഞ്ഞിട്ടുള്ളത്. അപേക്ഷാ ഫീസ് 100 രൂപയാണ് അപേക്ഷാ ഫീസ്. വനിതകളെ SC ST candidates, economically weaker, ex servicemen കാൻഡിഡേറ്റ്സിനൊന്നും ഫീസില്ല. ബാക്കി എല്ലാവരും 100 രൂപ അപേക്ഷാ ഫീസായിട്ട് നൽകണം. കേരളത്തിലെ എക്സാമിനേഷൻ സെന്ററുകൾ പറയാം. കണ്ണൂർ കോഡ് 9202, കൊല്ലം 9210, കോട്ടയം 9205, കോഴിക്കോട് 9206, തൃശ്ശൂർ 9212, തിരുവനന്തപുരം 9211, എറണാകുളം 9213. ഇത്തരം 7 സെന്ററുകൾ കേരളത്തിലെ എക്സാമിനേഷൻ ഉണ്ട്. അപേക്ഷിക്കേണ്ട നിങ്ങൾ www.ssc.nic.in എന്ന സൈറ്റ് വഴി നമ്മൾ ആദ്യം ഒരു ഓൺലൈൻ രജിസ്ട്രേഷൻ നടത്തണം. അതോ അല്ലെങ്കിൽ my SSC എന്നുള്ള ആപ്പ് വഴി നിങ്ങൾ ചെയ്യാനായിട്ട് പറ്റും. ആദ്യം ഓൺലൈൻ രജിസ്ട്രേഷൻ നടത്തി അതിന്റെ രജിസ്റ്റർ നമ്പറും പാസ്വേഡ് ഉപയോഗിച്ച് നമ്മൾ ഓപ്പൺ ചെയ്തതിന് ശേഷം അപ്ലൈ ചെയ്യണം. അങ്ങനെ ചെയ്യാതെ അല്ലെങ്കിൽ ഓൺലൈൻ രജിസ്ട്രേഷൻ ആദ്യമായിട്ട് ചെയ്യാത്തവരാണെങ്കിൽ ആദ്യമായിട്ട് ഓൺലൈൻ രജിസ്ട്രേഷൻ ചെയ്ത ശേഷം മാത്രം അപ്ലൈ ചെയ്യുക. ഒന്നുകൂടെ വെബ്സൈറ്റ് പറയാം, www.ssc.nic.in. പുതിയ സൈറ്റാണ്. ഈ സൈറ്റിൽ ആദ്യമായിട്ട് നിർബന്ധമായും ചെയ്തിരിക്കണം. നേരത്തെ മറ്റുള്ള സൈറ്റിൽ ചെയ്തെങ്കിലും ഇതിൽ ചെയ്തതിന് ശേഷം മാത്രമേ നിങ്ങൾ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അടുത്ത പോസ്റ്റ് കോൺസ്റ്റബിൾ ഡ്രൈവർ എന്നുള്ളതാണ്. മെയിൽ കാൻഡിഡേറ്റ്സ് മാത്രമാണ്. ഒക്ടോബർ 15 വരെയാണ് അപേക്ഷിക്കാൻ കഴിയുക. വേണ്ട യോഗ്യത +2-ഉം ഹെവി മോട്ടോർ വെഹിക്കിൾ ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടായിരിക്കണം. 21 മുതൽ 30 വയസ്സ് വരെയുള്ളവർക്കാണ് അപേക്ഷിക്കാൻ കഴിയുക. ശമ്പള സ്കെയിൽ 21,700 മുതൽ 69,100 എന്ന സ്കെയിലായിരിക്കും ശമ്പളം ലഭിക്കുക. 100 രൂപയാണ് അപേക്ഷാ ഫീസ് എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. സെലക്ഷൻ പ്രോസസ്സിൽ ട്രേഡ് ടെസ്റ്റ് ഉണ്ടാകും, ഡ്രൈവിംഗ് ടെസ്റ്റ് ഉണ്ടാകും, കായികക്ഷമതാ പരീക്ഷ, ശാരീരിക ക്ഷമതാ പരീക്ഷ, അത് കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ്, ഇതെല്ലാം ശേഷമായിരിക്കും ഫൈനൽ നിയമനം മനസ്സിലാക്കുക. അപേക്ഷാ ഫീസ് 100 രൂപ ഞാൻ പറഞ്ഞു. അടുത്ത Head Constable Wireless Operator Teleprint എന്നുള്ളതാണ്. അതിലേക്ക് പുരുഷന്മാരുടെ 370 ഒഴിവുകളും സ്ത്രീകളുടെ 182 ഒഴിവുകളും ഉൾപ്പെടെ 552 ഒഴിവുകളാണുള്ളത്. വേണ്ട യോഗ്യത +2, കണക്കും സയൻസും പഠിച്ചുള്ള +2 ആണ് അതിനുള്ള യോഗ്യത. അതുപോലെ National Trade Test Mechanical Operator, Mechanical cum Operator, Electronic Communication System എന്നുള്ള ട്രേഡിലുള്ള നാഷണൽ ട്രേഡ് സർട്ടിഫിക്കറ്റും വേണം. ടൈപ്പ് റൈറ്റിംഗ് അറിഞ്ഞിരിക്കണം, അഭികാമ്യ യോഗ്യതയാണ്. അതുപോലെ കമ്പ്യൂട്ടർ നോളജ് ഉണ്ടായിരിക്കണം. 18 മുതൽ 27 വയസ്സ് വരെയാണ് അപേക്ഷിക്കാൻ കഴിയുക. ശമ്പള സ്കെയിൽ 25,500 മുതൽ 81,100 എന്ന സ്കെയിലായിരിക്കും. താല്പര്യമുള്ള അവസരം പരമാവധി ഉപയോഗപ്പെടുത്തുക. Thank you.